Hello, good evening. ഞാൻ പുറത്തു പോകാൻ ഒരുങ്ങിയിരിക്കുവായിരുന്നു. ആ സമയത്ത് ഒന്ന് ഒരു വീഡിയോ കൂടെ പിടിക്കാൻ ഓർത്തു. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിരുന്നു. ഇപ്പോൾ എനിക്കൊരു കോള് വന്നതാണേ. നമ്മുടെ വ്യൂവേഴ്സിൽ തന്നെ ഉള്ളതാണ്. എൻ്റെ വാട്സപ്പിൽ വല്ലപ്പോഴും ഒക്കെ വരുന്നൊരു അതിഥിയാണ്. അപ്പം പുള്ളിക്കാരി ഇന്ന് എന്നോട് പറഞ്ഞു ഇതേക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന്. അതായത് പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് വെള്ളം അടിക്കും, കുറച്ചൊക്കെ വെള്ളം അടിക്കും. പക്ഷേ എങ്കിൽ ഭയങ്കര ലോട്ടറി എടുക്കലിൻ്റെ മാനിയ പിടിച്ചൊരാളാണ്. ലോട്ടറി കിട്ടുന്ന കാശ് മുഴുവൻ ലോട്ടറി എടുക്കുമെന്ന്. അപ്പോൾ ഒരു രണ്ട് വീട് വെക്കാനുള്ള ലോട്ടറി പുള്ളിക്കാരൻ എടുത്തു കഴിഞ്ഞെന്ന്. നൂറോ അഞ്ഞൂറോ ഒക്കെ വല്ലപ്പോഴൊക്കെ അടിക്കും. പക്ഷെ പുള്ളിയോട് ഇത് പറഞ്ഞാൽ പുള്ളി വീട് മറിച്ച് വെക്കുന്ന ബഹളം ഉണ്ടാക്കും. ഇങ്ങനെ വല്ലവരും അനുഭവിക്കുന്നുണ്ടോ ചക്കരകളെ നിങ്ങളുടെ വീട്ടിലുകളിലൊക്കെ? അതിനും മാത്രം ലോട്ടറി എടുത്തിട്ട് ഒരു രാവിലെ പ പത്രമൊക്കെ എടുത്തിട്ട് പരവേശപ്പെട്ടാണ് പുള്ളി നോക്കുന്നത്. ഇപ്പോൾ ബമ്പറൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ പുള്ളി ഉറങ്ങാതിരുന്നിട്ട് നേരം വെളുക്കും പോലും ഈ ഇതേക്കുറിച്ച് പ്രാർത്ഥനയും ചിന്തയൊക്കെയാണ്. ഇങ്ങനെ ഞാനത് ചെയ്യും ഇത് ചെയ്യും. അപ്പോൾ ഇവർക്ക് ഇത് കേട്ട് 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 ഇവർ മടുത്തെന്ന്, ഇത് പറഞ്ഞ് മടുത്ത്, ഉപദേശിച്ച് മടുത്ത്, എല്ലാം മടുത്ത്. ഇത് സത്യത്തിൽ ഒരു രോഗമല്ലേ? ഈ ലോട്ടറി എടുത്ത് രക്ഷപ്പെടാന്നുള്ള ചിന്ത ഉണ്ട ഉള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് എടുക്കുന്നത് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ഭാഗ്യപരീക്ഷണത്തിന് വെച്ചു കൊടുക്കില്ല നമ്മുടെ ജീവിതം. എൻ്റെ ദൈവമേ, അങ്ങനെ നമുക്ക് ഭാഗ്യം എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതാണ്. പക്ഷെ നമുക്ക് നല്ലൊരു വ്യക്തിത്വം ഉണ്ടാകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മൾ സ്വപ്നം കാണ ചിന്തകൾ നല്ലതാകണം. ഇത് ഇതുകൊണ്ടാണ് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ അവർക്കൊക്കെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടായിരിക്കും ജീവിതത്തിൽ അവരതേക്കുറിച്ച് പറയുന്നത്. നമുക്ക് ആഗ്രഹവും, ഞാൻ എനിക്ക് എപ്പോഴും ഇഷ്ടം സന്തോഷ് ജോർജിനെയാണ്. സന്തോഷ് ജോർജിനെ എന്താ ഇഷ്ടമെന്നറിയാമോ? അദ്ദേഹം പറയുന്നൊരു വാക്കുകൾ കേട്ടിട്ടാണ് ഞാൻ അദ്ദേഹം വ്യക്തിപരമായി അല്ല, അദ്ദേഹം ആ എനിക്ക് പുള്ളിയെ അറിയത്തൊന്നുമില്ലല്ലോ, നമ്മളിങ്ങനെ വീഡിയോയിലൂടെ കാണുമല്ലേ. പുള്ളിക്കാരൻ്റെ ഒരു ഡയലോഗ് ഇങ്ങനെ ഒരു റീലായിട്ട് വന്ന് ഞാനതെൻ്റെ സത്യം പറഞ്ഞാൽ എനിക്കത് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എൻ്റെ മനസ്സിലും നാവിലും എൻ്റെ ചിന്തകളിലും അത് അത് എൻ്റെ തലച്ചോറിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്ന കണക്ക് ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്. മറ്റൊരു മാർഗവുമില്ല, എനിക്ക് ഈ ഒരു മാർഗമുള്ളൂ രക്ഷപ്പെടാൻ, ഇത് ഞാൻ വിടത്തില്ല, എനിക്ക് രക്ഷപ്പെട്ടേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ എന്തിനെങ്കിലും ഇറങ്ങിയാൽ നമ്മൾ രക്ഷപ്പെടും. ഈ ലോട്ടറി അടിച്ച് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ ഓ കുറേ പേരുണ്ട് ഇങ്ങനെ ലോട്ടറിയുടെ പുറകെ കിടക്കുന്ന. എൻ്റെ എൻ്റെയൊക്കെ അമ്മയുടെ കാര്യത്തിൽ എനിക്കറിയാം, അമ്മയൊക്കെ ഇങ്ങനെ ലോട്ടറിക്ക് ഒരുവിധം, എന്നിട്ട് സാധാരണപ്പെട്ട കുടുംബിനിയാണ്, എന്നിട്ടും അമ്മയൊക്കെ ഭയങ്കരമായിട്ട് ലോട്ടറിക്ക് അഡിക്റ്റായിരുന്നു. ഈസിക്ക് രക്ഷപ്പെടാം, വേഗം രക്ഷപ്പെടാന്ന് പറയാം. അങ്ങനെ വേറെ കുറേ പേര് എനിക്കറിയാം, ആണുങ്ങളെ അറിയാം. ഞങ്ങളുടെ അവിടെയൊക്കെ ഉള്ള ചില നല്ല പ്രായമുള്ള കാരണവന്മാരൊക്കെ ഇങ്ങനെ ലോട്ടറി എടുക്കുന്ന കാണാം.
അവർക്ക് ഈസി ആയിട്ട് രക്ഷപ്പെടാം എന്നുള്ള ചിന്തയായിരിക്കും അവരെ അങ്ങനെ ആ ചിന്തയായിരിക്കും ഈ പുള്ളിക്കാരനെ ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനകത്തൊരു മാന്ത്രിക വലയിൽ ഒരു കാന്തം പോലെ ആകർഷിച്ചാണ് വിലയെടുക്കുന്ന കംപ്ലീറ്റ് കംപ്ലീറ്റ് കാശും കൊടുത്ത് ഇതെടുക്കുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് അടിക്കാൻ പോണില്ല, ഞാൻ പറയുന്നു. ഇത് യാദൃച്ഛികമായ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ വന്ന് പെടുന്ന ഒരു ലക്ക് മാത്രമാണ് കേട്ടോ. ഒരിക്കലും ഇങ്ങനെ എനിക്ക് എടുക്കണം, മൊത്തം ഞാൻ എടുക്കും, എൻ്റെ എല്ലാ സമ്പാദ്യവും കൊടുത്ത് ലോട്ടറി എടുക്കുമെന്ന് പറയുന്നത് ലോട്ടറി ഒരിക്കലും അടിക്കത്തില്ല, നിരാശനായി പോകും. അവന് ആകാംക്ഷ, എനിക്കടിക്കുക എനിക്കടിക്കുക എനിക്കടി എനിക്കടിക്കും എന്ന് ഈ പറയുന്ന ഒരാൾക്കൊരു വിശ്വാസം കാണത്തില്ല. മനസ്സിലായോ? എനിക്കടിക്കും എന്ന് പറഞ്ഞ് വിശ്വസിച്ച് ഈ പുള്ളിക്കാരൻ എടുക്കാനുള്ള ഒരു ആത്മവിശ്വാസമില്ലാത്തൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ തന്നെ ആത്മവിശ്വാസം പുള്ളിക്ക് കാണത്തില്ല. ജീവിതത്തിൽ മുന്നോട്ട് എങ്ങനെ പോകണം, ഈ ലോട്ടറി സ്വപ്നം കണ്ടുകൊണ്ടായിരിക്കും പുള്ളി ഇരിക്കുന്നത്. അങ്ങനെയല്ല, നമ്മൾ നമ്മൾ എന്തെങ്കിലും ബിസിനസ് ചെയ്തോ എന്തെങ്കിലും മറ്റേതെങ്കിലും എന്തൊക്കെ ബിസിനസ്സുകളുണ്ട്, റിയൽ എസ്റ്റേറ്റ് ചെയ്യുക, ഈസിക്ക് രക്ഷപ്പെടുന്ന സംഭവമാണ് അതൊക്കെ. അത് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഒരാൾ വിളിക്കുമ്പോൾ ഓടി കിടന്ന സ്ഥലം കൊണ്ട് ഏത് ഉറക്കത്തിൽ ഒരാൾ വിളിച്ചാലും ആ ആളെ അറ്റൻഡ് ചെയ്യാൻ ഏത് പണിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് പുല്ല് പോലെ തള്ളും അല്ല, ഏത് ഉറക്കത്തിലും നമ്മൾ ജാഗ്രതയോടെ ഇരിക്കും. ഒരു കസ്റ്റമർ എടുക്കുന്ന ഒരാളായിരിക്കും, സ്ഥലം എടുക്കുന്ന എമർജൻസി ഒരാളായിരിക്കും നമ്മളൊരു പക്ഷേ നമ്മളൊരു സ്ഥല സമയത്ത് വിളിക്കുന്നത്. അപ്പം നമ്മളേതെങ്കിലും ഒരു അലസതയും മൂഡ് ഓഫായിട്ടിരിക്കുവാണെങ്കിൽ നമ്മളെ നമുക്കത് നഷ്ടപ്പെടും ആ ചാൻസ്. അവനെടുക്കാൻ വന്നവനായിരിക്കും, മനസ്സിലായേ? അല്ലെ എടുക്കുന്നവനെ നമ്മൾ ടേംസിൽ പരിചയപ്പെടാൻ പോവുമായിരിക്കും. അപ്പം അതൊക്കെ ഒരു ലക്കിയാണ്, മനസ്സിലായേ? അപ്പോൾ അത് ജാഗ്രതയോട് കൂടി ഇരിക്കുന്നവന് ഉറപ്പായിട്ടും അത് നടക്കും എന്ന് പറഞ്ഞാൽ ഓരോ ബിസിനസ്സിനും അതിൻ്റെതായ പാടുണ്ട്. ആ പാട് പെടാൻ, ആ റിസ്ക് എടുക്കാൻ കഴിവുള്ളവർ, റിസ്കിനെ, അതായത് എല്ലാ റിസ്കിനും, ഇപ്പം ഞാൻ ഹോട്ടൽ ബിസിനസ് ചെയ്യുന്നു, അത് കുറേ റിസ്ക് ഉണ്ട്. അവിടെ എൻ്റെ കണ്ണ് എല്ലാ സ്ഥലത്തും ഭക്ഷണം പാകം ചെയ്യുന്നിടത്തുണ്ട്, എൻ്റെ കൈയുണ്ട്, എൻ്റെ മനമുണ്ട് അവിടെ, സ്നേഹമുണ്ട് അവിടെ, എൻ്റെ താല്പര്യങ്ങളെല്ലാം അവിടെ, എൻ്റെ സ്വപ്നം ഞാൻ അവിടെ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഒരിക്കലും എൻ്റെ ഹോട്ടൽ, എൻ്റെ റെസ്റ്റോറൻറ്റ്, ഞാൻ നടത്തുന്ന റെസ്റ്റോറൻറ്റ് നല്ല വൃത്തി ഉണ്ടായിരിക്കും, ഏറ്റവും നല്ല ക്വാളിറ്റി ഫുഡായിരിക്കും ഞാൻ കൊടുക്കുന്നത്. എനിക്ക് നിർബന്ധമാണ്. ഒരിക്കലും ഒരു ബിസിനസ് ആണെന്ന് പറഞ്ഞല്ല ഞാൻ ചെയ്യുന്നത്. ഇത് ചെയ്തിട്ട് എനിക്ക് ഇത്ര രൂപ ലാഭം കിട്ടുന്നതുകൊണ്ടല്ല ചെയ്യുന്നത്. ഇത് ചെയ്ത് ഇത് ദൈവം ഇത് സക്സസ് ആക്കി തരണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാനിത് വിട്ടുകൊടുത്തിരിക്കുന്നത്. എനിക്ക് വിശ്വാസമുണ്ട് രക്ഷപ്പെടുമെന്ന്, എൻ്റെ അടുത്ത് ആളുകൾ വരുമെന്ന്, ക്രമേണ ആളുകൾ ഈ രുചി അറിഞ്ഞറിഞ്ഞ് വന്ന് ഭക്ഷണം കഴിച്ചോളൂ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ വിശ്വാസത്തിലാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്, മനസ്സിലായോ? അല്ലാതെ ഈസി ആയിട്ട് ലോട്ടറി അടിച്ച് രക്ഷപ്പെടാം അതൊന്നും. പ്രപഞ്ചമെന്ന് പറയുന്നത് എപ്പോഴും സത്യത്തിൽ, സത്യം അവസാനം സത്യത്തെ അനുഗ്രഹിക്കുന്നതാണ് പ്രപഞ്ചം. നല്ല ചിന്തകളിൽ നിന്ന് നമുക്ക് ചുറ്റും ഒരു പോസിറ്റീവ് ഓറ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞത് സത്യം തന്നെ. ഈ ചിന്തകളിൽ നിന്ന്, നല്ല ചിന്തകളിൽ നിന്ന് നമുക്ക് നല്ലൊരു വൈബ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
നമ്മൾ രക്ഷപ്പെടും, നമ്മൾ ഇതുകൊണ്ട് രക്ഷപ്പെടും, നമുക്കിതുകൊണ്ട് രക്ഷപ്പെട്ടേ പറ്റൂ എന്ന് പറഞ്ഞ് നമ്മൾ ഈ എന്ത് ബിസിനസ് ചെയ്താലും അത് സക്സസ് ആവും. അതല്ല നമ്മൾ ഇതേ രക്ഷപ്പെടുക, ഓ ഇത്ര രൂപ ഞാൻ ഇതിനകത്ത് ചിലവാക്കിയല്ലോ, ഇതെനിക്ക് തിരികെ കിട്ടുക, ഇതെന്തുമാത്രം ചിലവാകും, ബാക്കി ഇനി വേസ്റ്റ് ആവുക, ഇങ്ങനെയെന്ന് പറഞ്ഞ് ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. അങ്ങനെ ചെയ്തിട്ടുള്ള എല്ലാവരും ഫ്ലോപ്പായി പോയിട്ടുണ്ട്, അല്ലാത്തവരെല്ലാം വിജയിച്ചിട്ടുണ്ട്. എന്ത് കാര്യത്തിലായാലും നമ്മുടെ മനസ്സ് ആത്മാർത്ഥമായിട്ട് നിൽക്കണം. നമ്മുടെ ചിന്ത, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ചിരിയിലും ഇരിപ്പിലും നിപ്പിലും നമ്മുടെ ഓരോ കാര്യങ്ങളിലും ഒരു ആത്മവിശ്വാസം തുളുമ്പണം. മനസ്സിലായോ? തീരെ മനക്കെട്ടിയില്ലാത്തവരും എളുപ്പം രക്ഷപ്പെടാമെന്നും ഉള്ളവരും ഒരു റിസ്ക്കും ഏറ്റെടുക്കാൻ പറ്റാത്ത മടിയന്മാരാണ് ലോട്ടറി എടുക്കുന്നതെന്ന് ഞാൻ പറയും. ശരിയാണോ തെറ്റാണോ നിങ്ങളൊന്ന് കമൻ്റ് ഇട്. തീരെ റിസ്ക് എടുക്കാൻ കഴിയില്ല, ജീവിതത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഏറ്റെടുക്കാൻ കഴിയില്ല, ഒരു റിസ്ക്കും ഏറ്റെടുക്കാൻ കഴിയില്ല. ഈസി ആയിട്ട് ലോട്ടറി അടിച്ച് കുറേ കാശ് കിട്ടിയിട്ട് സുഖിക്കാന്ന് പറഞ്ഞിരിക്കുന്ന കുഴിമടിയന്മാരാണ് ലോട്ടറി എടുക്കുന്നത്. കഷ്ടപ്പെട്ട് ജീവിച്ച് കാശുണ്ടാക്കാൻ കഴിയില്ല, അല്ലേ? സത്യമല്ലേ? അയ്യോ, അത് തന്നെ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കമൻ്റ് ഇടണേ.